അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹബിഹി അൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ റജബ് മാസത്തിലെ ഏറ്റവും പ്രഗത്ഭമായ പകലിലാണ് നാം എല്ലാവരും, അതായത് മിഅ്റാജ് ദിവസത്തിലാണ് നാം എല്ലാവരും ഇന്ന് നോമ്പുകാരാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ നോമ്പിനെ സ്വീകരിക്കുമാറാകട്ടെ, കബൂൽ ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല അവന്റെ മഹിളായ ഫളല് കൊണ്ട് ഈ പരിശുദ്ധമായ റജബ് മാസത്തിന്റെയും ഈ 27 മിഅ്റാജിന്റെ പകലിന്റെയും പ്രത്യേകിച്ച് ഈ മിഅ്റാജ് ദിവസത്തിലെ നോമ്പിന്റെ ബറക്കത്ത് കൊണ്ടും നമ്മൾ ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും മാപ്പ് തന്ന് അത് പുറത്തു തന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടുന്ന സജ്ജനങ്ങളിൽ നാം എല്ലാവരെയും ചേർക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തവരുടെയും നമ്മുടെയുമൊക്കെ മനസ്സിൽ ഒരുപാട് മുറാദുകളുണ്ട്. ആ മുറാദുകളൊക്കെ അള്ളാഹു എളുപ്പത്തിൽ നല്ല ഖൈറായ രീതിയിൽ നമുക്ക് നിറവേറ്റിത്തരട്ടെ. നമുക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ ഇന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ ഖബർ ജീവിതം നല്ല ഖൈറിലും സന്തോഷത്തിലും ആക്കി കൊടുക്കട്ടെ. ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ നിഅമത്ത് കൊണ്ട് നാം എല്ലാവരും, നമ്മിൽ പലരും ഇന്ന് നോമ്പുകാരാണ്. പലരും ഇന്നത്തെ ഈ ദിവസത്തിന്റെ എല്ലാ നേട്ടങ്ങളും മഹത്വങ്ങളും ലഭിക്കാൻ വേണ്ടി ദിക്റിലും ദുആയിലുമൊക്കെ കഴിയുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദിവസത്തിൽ എന്തെല്ലാം ബറക്കത്തുണ്ടോ അതെല്ലാം ഒന്നും കുറയാതെ സാധുക്കളായ നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ. ഈ റജബ് മാസത്തിൽ നോമ്പ് നോറ്റവർക്കൊക്കെ, ഈ റജബ് മാസത്തിൽ എല്ലാ ദിവസവുമല്ല, ഒരു 3 ദിവസമെങ്കിലും നോമ്പ് നോറ്റവർക്ക് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നത് 900 വർഷം ഇബാദത്തെടുത്ത കൂലി അവർക്ക് ലഭിക്കുമെന്നാണ്. ഒരു 3 ദിവസം നോമ്പ് നോൽക്കുന്നത് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്നത്. മാത്രമല്ല, നമ്മൾ ഇവിടെ ഒരു നോമ്പ് നോറ്റാൽ അള്ളാഹു സുബ്ഹാനഹു തആല 10 നോമ്പ് നോറ്റതിന്റെ പ്രതിഫലമാണ് നൽകുന്നത്. അങ്ങനെ നമ്മൾ ഒരു 3 നോമ്പ് നോൽക്കുന്നത് കൊണ്ട്, ഈ പരിശുദ്ധമായ റജബ് മാസം 3 നോമ്പ് നോൽക്കുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് 30 നോമ്പ് നോറ്റതിന്റെ പ്രതിഫലമാണ്. നമ്മൾ ഒരുപാട് നോമ്പ് നോൽക്കാറുണ്ട് മറ്റുള്ള ദിവസങ്ങളിലൊക്കെ. എന്നാൽ ഈ റജബ് മാസത്തിൽ നമ്മൾ വെറും 3 നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ 30 ദിവസം നോമ്പ് നോറ്റതിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുകയാണ്. ചിലരൊക്കെ പറയും റജബിലെ നോമ്പ് ഫർദ് നോമ്പൊന്നല്ലല്ലോ, എന്തിനാണത്, സുന്നത്ത് നോമ്പല്ലേ, നിർബന്ധമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് ചില ആളുകളൊന്നും നോമ്പ് നോൽക്കില്ല. ഈ നോമ്പിൻ്റെ ശ്രേഷ്ഠതയും ഇതിന് നമുക്ക് ലഭിക്കുന്ന മഹത്വങ്ങളും അതിൻ്റെ കൂലിയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരിക്കലും ഈ സുന്നത്ത് നോമ്പുകൾ ഒഴിവാക്കില്ല. നമുക്ക് നോമ്പ് നോൽക്കാൻ അധിക ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം നമ്മൾ രാത്രി സമയത്ത് നല്ല ഫുഡ് കഴിച്ച് കിടന്നുറങ്ങും. പിന്നെ നമ്മൾ പുലർച്ചയ്ക്ക് അത്താഴത്തിന് എണീറ്റ് നല്ലത് പോലെ വയറ് നിറയെ ഭക്ഷണം കഴിക്കുകയും ചെയ്യും. പിന്നീട് അത് ദഹിക്കാൻ ഏകദേശം ഒരു 4-5 മണിക്കൂർ, ഒരു 2-3 മണി വരെ നമുക്ക് ആ ഭക്ഷണം നമ്മുടെ വയറ്റിലുണ്ടാകും. പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാൻ അധിക സമയമൊന്നുമില്ലല്ലോ. പിന്നെ നമുക്ക് ഈ ദിവസങ്ങളിൽ ഒരുപാട് ദിക്റുകളും ദുആകളും സ്വലാത്തുകളും പരിശുദ്ധ ഖുർആൻ ഓതുന്നതും അങ്ങനെ തുടങ്ങിയ ധാരാളം ഇബാദത്തുകൾ നമ്മൾ മുഴുകുന്നത് കൊണ്ട് തന്നെ നമുക്ക് മഗ്‌രിബിലേക്ക് നമ്മൾ എത്തുന്നത് തന്നെ അറിയില്ല. അതുകൊണ്ട് ഈ പരിശുദ്ധമായ റജബ് മാസത്തിലെ സുന്നത്ത് നോമ്പുകൾ നിങ്ങൾ ഒരിക്കലും വിട്ടുകളയരുത്. വലിയ പോരിശയാണ് ഉള്ളത്. പരിശുദ്ധ ഖുർആൻ പ്രഗത്ഭമാണ് എന്ന് എടുത്തു പറഞ്ഞ 4 മാസങ്ങളിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസമാണ് ഈ പരിശുദ്ധമായ റജബ് മാസം. ഇമാം റാസി തങ്ങൾ പറഞ്ഞത്, ഈ മാസം എന്ത് തന്നെ അമൽ ചെയ്താലും എന്ത് തന്നെ നന്മ ചെയ്താലും അതിന് ഇരട്ടി പ്രതിഫലമാണ് എന്നാണ്. പ്രത്യേകിച്ച് ഈ പരിശുദ്ധമായ ഈ മിഅ്റാജ് ദിവസം ചെയ്താൽ അതിന് വലിയ കൂലിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ റജബ് 27-ന് മിഅ്റാജ് ദിവസം നമ്മൾ നോമ്പ് നോറ്റുകണല്ലോ. ഈ നോമ്പിന് എത്രത്തോളം പ്രതിഫലം റബ്ബ് നമുക്ക് നൽകുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് 60 മാസത്തെ പ്രതിഫലം നമുക്ക് നൽകുമെന്ന, അതായത് 5 വർഷത്തെ പ്രതിഫലം ഒരു ദിവസം നോമ്പ് നോക്കുന്നതിനെ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, അത്രക്കും ശ്രേഷ്ഠതയേറിയൊരു നോമ്പാണ് നമ്മൾ ഇന്ന് നോറ്റുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബർസ്ഥാനിയിലൂടെ നടക്കുന്ന സമയത്ത് മുത്തുനബി തങ്ങൾ പെട്ടെന്ന് വിഷമിച്ചുകൊണ്ട് അവിടെ നിന്നു. മാത്രമല്ല മുത്തുനബി തങ്ങൾ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയും ചെയ്യുന്നു. അത് കണ്ട സ്വഹാബികൾ ചോദിച്ചു, എന്താണ് മുത്തുനബിയെ അങ്ങക്കൊരു വിഷമം, എന്താണ് അങ്ങ് ദുആ ചെയ്തത് എന്ന്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ ഖബറിൽ കിടക്കുന്ന ആൾ ശിക്ഷിക്കപ്പെടുകയാണ്, വലിയ ശിക്ഷ ഏൽക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ദുആ ചെയ്തതാണ്. ഇപ്പോൾ ആ മനുഷ്യന് കുറച്ച് ശിക്ഷയ്ക്ക് ഇളവ് കിട്ടിയിട്ടുണ്ട് എന്നും മുത്തുനബി പറഞ്ഞു. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പരിശുദ്ധമായ റജബ് മാസത്തിൽ ഒരു നോമ്പ് ആ മനുഷ്യൻ നോറ്റിട്ടുണ്ടെങ്കിൽ, റജബിൽ ഒരു രാത്രി നിസ്കാരം കൊണ്ടും ഇബാദത്ത് കൊണ്ടും മുഴുകിയിട്ടുണ്ടെങ്കിൽ ഈ ഖബറിൽ നിന്ന് അയാൾ അനുഭവിക്കുന്ന ശിക്ഷ ഉണ്ടാകുമായിരുന്നില്ല എന്ന് മുത്തുനബി പറഞ്ഞു.
അപ്പോൾ ഖബറിൻ്റെ ശിക്ഷയിൽ നിന്നും ഈ പുണ്യ റജബ് മാസം നോമ്പ് നോറ്റാൽ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും എന്നാണ് ഈ ചരിത്രത്തിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഉണർത്തുന്നത്. അതുപോലെ തന്നെ വലിയ ഒരു പർവ്വതത്തിൻ്റെ അടുത്തുകൂടി ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ആ സമയം പർവ്വതം വലിയ രീതിയിൽ പ്രകാശിക്കുകയാണ്. അങ്ങനെ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഈ പർവ്വതം എന്തിനാണ് ഇങ്ങനെ പ്രകാശിക്കുന്നത് എന്ന് അറിയണം, അതുകൊണ്ട് ഈ പർവ്വതം ഒന്ന് സംസാരിക്കണം എന്ന് അള്ളാഹുവിനോട് അപേക്ഷിച്ചു. അള്ളാഹുവിനോട് ദുആ ചെയ്ത് ചോദിച്ചു. അങ്ങനെ മാഷാ അല്ലാ ആ പർവ്വതം തുറക്കുകയും അതിൽ നിന്ന് ഒരാൾ പുറത്തു വരികയും ചെയ്തു. ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ 600 വർഷമായി ഈ പാറക്കുള്ളിൽ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്നു എന്ന്. അപ്പോൾ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, ഈ മനുഷ്യനേക്കാൾ ഇബാദത്ത് ചെയ്ത മറ്റാരെങ്കിലും ഈ ദുനിയാവിൽ ഉണ്ടോ എന്ന്. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു തആല ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറഞ്ഞു, അതേ ഉണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിമാർ, അതായത് സാധുക്കളായ നമ്മെക്കുറിച്ചാണ് പറയുന്നത്. അതായത് പരിശുദ്ധമായ റജബ് മാസത്തിൽ ഒരു ദിവസം നോമ്പ് നോറ്റാൽ, ആ രാവിൽ നിസ്കാരം കൊണ്ട് സജീവമായാൽ, റജബിൽ ഒരു ദിവസം ഇബാദത്തിൽ സജീവമായാൽ ഈ മനുഷ്യൻ 600 വർഷം പാറക്കുള്ളിൽ ആ പർവ്വതത്തിനുള്ളിൽ ഇബാദത്ത് ചെയ്തതിനേക്കാൾ പ്രതിഫലം ഈ റജബ് മാസം ഒരു ദിവസം ഇബാദത്തിൽ മുഴുകിയവന് അള്ളാഹു നൽകുമെന്ന് അള്ളാഹുവാണ് പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഈ പരിശുദ്ധമായ റജബിൽ നോമ്പ് നോക്കുന്നത് കൊണ്ടും നമ്മൾ ഇബാദത്തുകൾ എടുക്കുന്നത് കൊണ്ടും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ടും നമുക്ക് എത്ര വലിയ കൂലിയാണ് നമ്മുടെ പടച്ച റബ്ബ് നമുക്ക് നൽകുന്നത്. എത്ര ആളുകളുണ്ട് ഈ പരിശുദ്ധമായ റജബ് മാസത്തിന് ഒരു കൂലിയുമില്ല, ഒരു പ്രത്യേകതയുമില്ല, അന്ന് നോമ്പ് നോൽക്കുന്നത് വെറുതെയാണ്, വെറുതെ പട്ടിണി കിടക്കുകയാണ്, മുസ്ലിയാക്കന്മാർ അതും ഇതും പറഞ്ഞ് വെറുതെ പറ്റിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മഹത്തുക്കളുടെ വീഡിയോ ക്ലിപ്പൊക്കെ ഇട്ട് അവർ ന്യായീകരിക്കും. എന്നാൽ ആ മഹത്തുക്കൾ മുഴുവനായിട്ടും പറയുന്നത് അവർ ഇടില്ല. അവർ ചില ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്ത് അവർ അത് പ്രചരിപ്പിച്ച് അതിനെ ന്യായീകരിക്കും അവർ. പല ഇമാമിയങ്ങളുടെയും പൂർണ്ണ വാക്കുകളുള്ള ക്ലിപ്പ് അവർ ഇടില്ല. ഇട്ടാൽ അവർക്കറിയാം അത് പ്രശ്നമാകുമെന്ന്. അള്ളാഹു സുബ്ഹാനഹു തആല കാക്കട്ടെ. ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഉറപ്പാണ് പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് ഒന്നും അറിയില്ല, ഒരു ചുക്കും അറിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ അവർ പ്രചരിപ്പിക്കുന്നതും പറയുന്നതും. അള്ളാഹുവേ, അത്തരത്തിലുള്ള ദുഷിച്ച ചിന്തകൾ ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും ആർക്കും തന്നെ നീ നൽകല്ലേ അല്ലാ.
ഇന്ന് നോമ്പ് നോറ്റവർക്കൊക്കെ വലിയ സന്തോഷമായിരിക്കും ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ. അത്രക്കും വലിയ പ്രതിഫലമാണ് ഇന്നത്തെ നോമ്പിന് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്നത്. ഇന്നത്തെ നോമ്പ് എന്നല്ല, ഈ റജബ് മാസത്തിൽ സുന്നത്ത് നോമ്പ് എടുക്കുന്നവർക്കൊക്കെ അള്ളാഹു നൽകും. ഇന്നത്തെ നോമ്പിന് പ്രത്യേക പോരിശയുണ്ട്. അത് ധാരാളം പറയാനുണ്ട്, ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഇപ്പോൾ പറഞ്ഞു. ഇനി ഈ ദിവസം ഹാജത്തുകൾ വീട്ടപ്പെടാൻ പറ്റിയ നല്ലൊരു സമയമാണ്. അതായത് ആവശ്യ നിർവഹണത്തിന് പറ്റിയ, നമുക്കൊക്കെ എന്തെല്ലാം ആവശ്യങ്ങളാണുള്ളത്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കൊക്കെ അവരുടെ എക്സാമൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊക്കെ എക്സാമിൽ നല്ല ഉയർന്ന മാർക്കോടുകൂടി പാസ്സാകാൻ അവർ ആഗ്രഹിക്കുന്നവരാണ്. അവരൊക്കെ ഇന്ന് ഈ 27-ന്റെ നോമ്പ്, മിറാജിന്റെ നോമ്പ് നോറ്റ് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്താൽ, നിയ്യത്ത് വെച്ചുകൊണ്ട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നല്ല ഉന്നത വിജയം എക്സാമിൽ കൊടുക്കും. അതുപോലെ നമുക്ക് എന്തെല്ലാം എന്തെല്ലാം ഉദ്ദേശങ്ങളാണുള്ളത് പറയുകയാണെങ്കിൽ പലരുടെയും ഉദ്ദേശങ്ങൾ മണിക്കൂറുകളോളം പറയാനുണ്ടാകും. അപ്പോൾ നമ്മുടെ എന്ത് തന്നെ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും നമ്മുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും ഒക്കെ വിജയം നമുക്ക് ലഭിക്കാൻ വേണ്ടി അത് നിയ്യത്ത് വെച്ച് മനസ്സിൽ നല്ല ആത്മവിശ്വാസത്തോടു കൂടി ഇന്ന് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആല ആ ദുആക്ക് ഇജാബത്ത് നൽകും. ദുആക്ക് ഇജാബത്തുള്ളൊരു ദിവസമാണ് ഇന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ എന്ത് തന്നെ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും നിങ്ങൾക്ക് എളുപ്പത്തിൽ നിറവേറി കിട്ടാൻ വേണ്ടി നിങ്ങൾ ഇന്ന് നോമ്പ് തുറന്നതിന്റെ ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു സൂറത്ത് യാസീൻ ഓതുക, ഒരു യാസീൻ സൂറത്ത് ഓതുക. എന്നിട്ട് നിങ്ങളുടെ എന്ത് ഉദ്ദേശമാണോ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടത് അത് നിങ്ങൾ അള്ളാഹുവിനോട് നല്ല മനസ്സോടുകൂടി നല്ല വിശ്വാസത്തോടു കൂടി ദുആ ചെയ്ത് ചോദിക്കുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല അത് നിറവേറ്റിത്തരും. ഇനി മെൻസസ് ഉള്ള സ്ത്രീകൾ, അശുദ്ധിയുള്ള സ്ത്രീകൾ, നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലല്ലോ. നിങ്ങൾ ചുരുങ്ങിയതൊരു 100 സ്വലാത്തെങ്കിലും ചൊല്ലിക്കൊണ്ട്, ധാരാളം സ്വലാത്ത് ചൊല്ലുന്നത് ഏറ്റവും നല്ലതാണ്. എന്നാൽ നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് 100 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ ഉദ്ദേശം ഈ രീതിയിൽ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. മഗ്‌രിബിന് ശേഷമാണ് ഏറ്റവും നല്ലത്. എന്നാൽ അതിന് മുമ്പ് ചെയ്താലും ഇതിന് ഫലം കിട്ടും. എന്നാൽ നോമ്പ് തുറന്നതിന്റെ ശേഷം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ സുഖ സൗകര്യങ്ങളും എല്ലാ സന്തോഷങ്ങളും ആഗ്രഹിക്കുന്നവരാണല്ലോ നമ്മൾ. അപ്പോൾ ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ സൗഖ്യങ്ങളും ഈ ദിവസം നോമ്പ് തുറന്നതിന്റെ ശേഷം ഒരു ദിക്ർ ചൊല്ലി ചെറിയൊരു ദ്വായം കൂടി നമ്മൾ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകും. നമുക്ക് ഈ ഒരു ചെറിയ ദിക്ർ ഒരു വട്ടം ചൊല്ലി ആ ഒരു ദുആ നമ്മൾ ഒരു വട്ടം ചൊല്ലിയാൽ മതി.
നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നത് ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ സൗഖ്യങ്ങളുമാണ്. ഇത് നമുക്ക് ചൊല്ലാൻ ഒരു സെക്കൻഡുകൾ മാത്രമേ ചിലവഴിക്കേണ്ടി വരുള്ളൂ. ആ ദുആ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സ്ക്രീനിൽ ഞാൻ എഴുതി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയത ഫിദ്ദുനിയാ വൽ ആഖിറ. അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയത ഫിദ്ദുനിയാ വൽ ആഖിറ. ഈ ദുആയിൽ എല്ലാം പെട്ടു, എല്ലാ സൗഖ്യവും പെട്ടു. ജീവിതത്തിൽ, മരണത്തിൽ, ഖബറിൽ, അതുപോലെ തന്നെ അവസാന നാളിൽ, ഖിയാമത്ത് നാളിൽ, മഹ്ശറയിൽ, പരലോകത്ത് എല്ലായിടത്തും നമുക്ക് വിജയമുണ്ടാകും. ഈ ഒരു ദിക്ർ, ഈ ഒരു ദുആ നമ്മൾ ഈ റജബ് മാസം മിഅ്റാജ് ദിവസത്തിന്റെ അന്ന് നോമ്പ് തുറന്ന് കഴിഞ്ഞതിന് ശേഷം ഒരു വട്ടം ചൊല്ലുക. കഴിയുമെങ്കിൽ 3 പ്രാവശ്യം ചൊല്ലുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾ നോമ്പ് തുറന്നതിന് ശേഷം അള്ളാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു എന്ന ഈ ദുആ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചൊല്ലുക. എന്നതിന്റെ ശേഷം നിങ്ങൾ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം എന്ന ഈ ഒരു ചെറിയ ദുആയും കൂടി ഒരു വട്ടം ആണ്ട് ദ്വാരന്നാണ്ടല്ലോ, അൽഹംദുലില്ലാ, റാഹത്തായി, റാഹത്താകും നിങ്ങൾക്ക്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ നന്മകൾ കേൾക്കാൻ നമുക്ക് അവസരം നൽകിയതുപോലെ ഈ അറിവ് നമുക്ക് ചെയ്യാനും നിയ്യത്തനുസരിച്ച് എല്ലാ കൂലികളും നമുക്ക് നേടിയെടുക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിഹക്കി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും.